Sheeja വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എന്താന്നറിയോ?
ഞാനിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന badhipura വനമേഖലയിലൂടെയാണ്.
അല്ല, ആണി പഞ്ചറങ്ങാൻ കയറി, ആണിയെങ്ങാൻ കയറിയോ?
ഫോറസ്റ്റ് അങ്ങോട്ട് നിറച്ചു ആ ഏരിയ ആയില്ല, നമ്മൾ ആ വഴി കടന്നു പോവുകയാണ് കേട്ടോ. ഒരു തടാകം കാണുന്നുണ്ട് ചെറിയ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ആനകളൊക്കെ വെള്ളം കുടിക്കാൻ ഇറങ്ങുന്ന സ്ഥലമാണ് തോന്നുന്നു. ചുറ്റും കാട് കാണുന്നുണ്ട്.
അങ്ങനെ തന്നെയാ പിടിക്കുന്നത്.
ഇറങ്ങി പിടിക്കാം.
ആ, ഇവിടുന്ന് നിന്നിട്ട് പഠിക്കാലോ അല്ലേ?
നല്ല തെളിഞ്ഞ വെള്ളമാണ്. അടുത്തേക്ക് പോകാൻ പേടിയാണ്, വല്ല മുതലയൊക്കെ അതിൻ്റെ വക്കിലുണ്ടെങ്കിലേ അടുത്ത പോയിട്ട് ചാടിക്കൊടുക്കണ്ടല്ലോ.
എനിക്ക് ഇങ്ങനെ പിടിച്ചാ.
അതുകൊണ്ട് ഞങ്ങൾ തൽക്കാലം അരികിലേക്ക് ഇറങ്ങുന്നില്ല, സൈഡിൽ നിന്ന് നോക്കിയിട്ടും കയറിപ്പോന്നു പോരുക.
മരങ്ങളുണ്ട്, അതാണ്.
ഇറങ്ങാനൊക്കെ വഴിയുണ്ട്, പക്ഷേ ഇവിടെ വല്ല പുലിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വെറുതെ അപകടം വിളിച്ചു വരുത്തണ്ടല്ലോ, അതുകൊണ്ടാട്ടോ. നമുക്ക് ദൂരെ നിന്നിട്ടുള്ള ഭംഗി കണ്ടാൽ മതി. ചുറ്റും മല, നടുക്കൊരു തടാകം, ചെറിയ തടാകം. ഇതൊക്കെയാണ് karnnadakaത്തിൻ്റെ ഭംഗി കേട്ടോ. ഇവിടെയൊക്കെയാണ് മഴ കയറിയിട്ട്, മഴ നല്ല വെള്ളം കയറിയിട്ടുണ്ട്. മരങ്ങളൊക്കെ അതിൻ്റെ അകത്തുണ്ടോ മുങ്ങിക്കിടക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.